ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നെല്ലിപ്പുളി. നെല്ലിക്ക പോലിരിക്കും, എന്നാൽ പുളിയാണ്. നെല്ലിക്കയ്ക്ക് പോലെ തന്നെ. ഇത് ഒറ്റ കുരുവേ ഉള്ളൂ. നാല് വശത്ത് കണ്ട വര വര പോലെ പാടൊക്കെ ഉള്ളൊരു നെല്ലിപ്പുളി എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണോ പറയണത് എനിക്കറിയത്തില്ല. ഇതുകൊണ്ട് നമുക്കൊരു പെട്ടെന്നുള്ളൊരു അച്ചാർ, ഒത്തിരി ദിവസം കഴിക്കാനുള്ളതല്ല, പെട്ടെന്ന് എടുക്കാനും തീർക്കാനുള്ള ഒരച്ചാറാണ്. അത് ഇടികളിൽ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് അതിൻ്റെ മാംസം ഒന്ന് പൊട്ടണം, അത്രേ ഉള്ളൂ. അത് പൊട്ടിച്ച് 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 നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് വയ്ക്കാം. ഇതും ക്ലാസ്സിലെ വിശേഷം തന്നെ. ക്ലാസ്സിൻ്റെ മുറ്റത്ത് നിന്ന് നെല്ലിപ്പുളി നിന്ന് നമ്മുടെ കൊച്ചു കൊച്ചു കുട്ടികൾ ഓടിപ്പോയി നെല്ലിപ്പുളി പറിച്ചു, അത് കൊണ്ടുവന്നു, കഴുകി വാരി കല്ലിലിടിച്ചു, ബൗളിലേക്ക് ഇടുന്നു. അപ്പം എന്നും മേശമേലിരുന്നുള്ള പണി ആയതുകൊണ്ട് ഞങ്ങളിന്ന് തറയിൽ തന്നെ ഇരുന്നു. അപ്പോൾ നമ്മുടെ ശ്രേയക്കുട്ടിയാണ് ഇന്ന് ഇത് ഇടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഉലുവ, ഉലുവാപ്പൊടി, കായപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, നല്ലെണ്ണ, ഇത്രയും മതി. ഇതാണ് ശ്രേയക്കുട്ടി. ശ്രേയക്കുട്ടി ഇടിച്ചിടിച്ച് തരുന്നു. ഞാനതിലേക്ക് ഉപ്പുപൊടി, ഉലുവാപ്പൊടി ഒക്കെ ചേർത്ത് മിക്സ് ചെയ്യുന്നു. കായപ്പൊടി ചേർത്തു, മുളക് പൊടി. കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ് നമ്മുടെ നാടൻ അച്ചാറില്ലേ. നമ്മുടെ പുളിയും ഉപ്പും എരിവും കായവും എല്ലാം കൂടി വന്നിട്ട് ഒരു അടാറ് ടേസ്റ്റാണ്. മാങ്ങയേക്കാളും പുളിയാണല്ലോ ഇതിന്. ആ മുളക് പൊടിയുടെ എരിവും ഒക്കെ വരുമ്പോഴേക്കും സൂപ്പർ, അടിപൊളി. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ വേണമെങ്കിൽ ഒരല്പം നല്ലെണ്ണ കൂടി മീതെ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചീത്തയാവാതെ കുറച്ച് ദിവസം, ഒരു മാസം വരെയൊക്കെ ഇരിക്കും, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് ഇളക്കിയിട്ട് ഒരു ചില്ല് കുപ്പിയിലേക്ക് തട്ടിപ്പൊത്തിച്ച് കഴിഞ്ഞാൽ നാളത്തേക്ക് ഫുള്ള് വെള്ളമാവുകയും ചെയ്യും. ഈ പുളിയിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് നല്ല ഗ്രേവി ഉണ്ടാകും. നല്ലെണ്ണ കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കാം. അപ്പോൾ ഞാനും ശ്രേയക്കുട്ടിയും കൂടി നിലത്ത് വന്നിരുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവർ മുകളിൽ കച്ചോരി ഉണ്ടാക്കുന്നു, കുറച്ച് കുട്ടികൾ കച്ചോരി ഉണ്ടാക്കുന്നു, കുറച്ച് പേര് ഷെയ്ക്ക് അടിക്കുന്നു, ഓറിയോ ഷെയ്ക്ക് അടിക്കുന്നു. അപ്പോൾ ഞങ്ങൾ അച്ചാറിട്ട് നിലത്തോട്ടിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൂടെ കൂടാനായിട്ട് നമ്മുടെ രണ്ട് സിങ്കിടികൾ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ആ നെല്ലിക്ക അങ്ങ് നെല്ലിപ്പുളി, നെല്ലിക്കല്ല നെല്ലിപ്പുളി. ദേ രണ്ടുപേര് കണ്ടോ. മെഹ്റൂം വന്നു. നമ്മുടെ ട്രിപ്പിൾസിലെ അക്ഷയ്, അശോക്, അർജുനിലെ അവർ മൂന്ന് പേരാണുള്ളത്. ഒരുത്തൻ വീഡിയോ പിടിക്കുന്നു, ഒരാൾ ഷെയ്ക്ക് അടിക്കുന്നു, ഷെയ്ക്ക് അടിക്കുന്നതിൻ്റെ വീഡിയോ പിടിക്കുന്നു, ഒരാളിവിടെ ഞങ്ങളുടെ അച്ചാർ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും നമ്മൾ നോക്കിയിരിക്കുന്നു. ഞാൻ കൊടുക്കുമോ? ഇല്ല, നമുക്ക് നാളെ എടുക്കാം. Have a nice day. Thank you.